അല്ല സൽമാൻ, ഞാൻ ഇന്നലെ പറഞ്ഞ ഹോംവർക്ക് ഒക്കെ നീ ചെയ്തോ? എന്തിയേ നോക്കട്ടെ, എടുത്ത വേഗം.
അത് പിന്നെ മിസ്സേ, ഞാനേ ഹോംവർക്ക് ചെയ്തില്ല.
ദേ ചക്ക, നിന്റെ തമാശയൊക്കെ അവിടെ നിൽക്കും. കുറെ നാളായി നീ എപ്പോ ചോദിച്ചാലുണ്ട് ഹോംവർക്ക് ചെയ്തില്ല ചെയ്തില്ല എന്നുള്ളത്. ഇങ്ങനെയുണ്ട് പിള്ളേരെ കള്ളം പറയുന്നവര്.
അത് പിന്നെ.
ദേ ചെക്ക, നീ ഇന്നലെ മിനിങ്ങാന്നും എല്ലാം ഹോംവർക്ക് ചെയ്ത് വന്നിട്ട് ഇതന്നെയല്ലേ പറഞ്ഞത്? ഒന്നുമില്ലല്ലേ, മാറ്റി പിടിയുടെ ചെക്ക.
ഇനി ശ്രദ്ധിക്കാൻ ടീച്ചറേ.
ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച്, എപ്പോഴും കേൾക്കുന്നതന്നെയല്ലേ ഇത്. നാളെ മുതൽ നീ പഠിക്കാതെ വന്നാലാ ചെവിക്ക് കിഴുക്ക് തരും ഞാൻ.
ഓ.
എന്നും പറയുന്ന പോലെ ഒന്നും അല്ല ഇത്. നീ എന്താ കളിത്തമാശ കളിക്കാണ്? 2 മാസം കൂടെ കഴിഞ്ഞാലേ ഫൈനൽ എക്സാം വരുവാ. ഇനിയും പഠിച്ചില്ലെങ്കിൽ എങ്ങനെ നിങ്ങൾ ജയിക്കാ? ഹോ, പറഞ്ഞാലും അനുസരണയില്ലാത്ത പിള്ളേര്. എന്താ തുളസി എനക്കൊരു ചിരി? ഒന്നുമില്ല ടീച്ചറെ, ചുമ്മാ ചിരിച്ചതാണ്. ഇവൻ എല്ലാവരോടും ഇങ്ങനെ തന്നെയല്ലേ പറയുന്നേ, അത് ആലോചിച്ചിട്ടൊന്ന് ചിരിച്ചു പോയതാ. ആ, ഇതൊന്നും അത്ര നല്ല സ്വഭാവമൊന്നുമല്ല, മനസ്സിലാക്കിക്കോളൂ. എന്താ ജാൻവി, നീയൊന്നും മിണ്ടാതിരിക്കുന്നേ? സാധാരണ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുന്നതല്ലേ. നീ ഇവരെ ഒന്ന് പഠിപ്പിക്കാൻ വല്ല നോക്ക്. നിനക്ക് നല്ല എ+ ഒക്കെ ഉണ്ടല്ലോ. ഒന്നുമില്ല മിസ്സേ, അല്ലേ തന്നെ ഇവരെല്ലാവരും പഠിപ്പിച്ചേ പഠിപ്പിച്ചേ എന്ന് പറഞ്ഞോണ്ടേ എപ്പോഴും എന്നായിട്ട് കളിയാക്കും. എനിക്ക് വയ്യാതൊന്നും കേൾക്കാൻ. അതുമല്ല, ഞാൻ ഇവരെ പഠിപ്പിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ജാടയാണെന്നാണ് ഇവർ പറയുന്നത്. നീ ഒന്നും കാര്യമാക്കണ്ട, പഠിക്കാനുള്ളവരാണെങ്കിൽ പഠിക്കും, അല്ലാത്തവർ മാനത്തോട്ട് നോക്കിയിരിക്കും. അല്ല ജിങ്ക്രു, നീ എന്താ മിണ്ടാതിരിക്കുന്നത്? എല്ലാവരും സംസാരിക്കുമ്പോൾ നീ മാത്രം ഇങ്ങനെ മൂടിയിരിക്കുന്നത് എന്തിനാ?
ഒന്നുമില്ല മിസ്സേ, ഞാൻ ചുമ്മാ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു.
ആ, എല്ലാവരും നിനക്ക് ഇത്തിരി ആലോചന ഇത്തിരി കൂടുതലാണ്. ജാൻവി, നീ ഹോംവർക്ക് ചെയ്തോ? ഇനി നീ കൂടെ ചെയ്തില്ല എന്ന് പറയല്ലേ. ഞാൻ ചെയ്തു മിസ്സേ. Very good girl, thank you. ആ, എന്താ നീ ഇപ്പൊ ചിരിക്കണേ? മറ്റുള്ളവർ ചെയ്യുമ്പോഴല്ലേ കളിയാക്കാതിരുന്നൂടെ നിനക്ക്? നീയോ ചെയ്യുന്നില്ല.
ഞാൻ നാളെ മുതൽ ചെയ്തോളാം മിസ്സേ.
ഉവ്വ ഉവ്വ, ഇതേനല്ലേ നീ എല്ലായ്പ്പോഴും പറയുന്നേ?
അല്ല അല്ല, ഇത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ അല്ല.
ആയിക്കോട്ടെ, കാത്തിരുന്ന് കാണാം. എന്താ പാറു നിന്റെ മുഖത്തൊരു വാട്ടം? ഒന്നുമില്ല മിസ്സേ. അല്ല, എന്തോ ഉണ്ടല്ലോ. സാധാരണ ഫ്രണ്ടിൽ വന്നിരിക്കുന്നല്ലേ, ഇപ്രാവശ്യം നീ എന്താ ബാക്കിൽ വന്നിരിക്കുന്നേ? അത് നീനു മിസ് കൊണ്ടിരുത്തിയതാ. എന്നോട് ഞാൻ ചോദിച്ചില്ലല്ലോ അതിന്, പിന്നെ നീ ഈ ഉത്തരം പറയണേ? നീനു മിസ് ഇരുത്തിയതാ. ആ ശരി ശരി, ഞാൻ എന്താ കാര്യം നീനു മിസ്സിനോട് ചോദിക്കട്ടെ കേട്ടോ. ആ, ഹോംവർക്ക് ചെയ്തോ രണ്ടാളും? ചെയ്തു മിസ്സേ. ഓക്കെ ഓക്കെ, അടുത്ത ക്ലാസ് വരുമ്പോഴേ രണ്ടുപേരും ഹോംവർക്ക് കാണിക്കണേ. ഇപ്പൊ എനിക്ക് തീരെ സമയമില്ല, PTA meeting ഉണ്ട് 10 മണിക്ക്.